ഈ ചോദ്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിന് ഉത്തരം കൊടുക്കുന്നത് രാഹുലാണ്, രാഹുൽ ഈശ്വർ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യം ചോദ്യം ശ്രദ്ധിക്കുക.
ജിഹാദ്, അതിന്റെ വേർഡ് മീനിങ് എന്താ?
ജിഹാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമില് ഒരു അർത്ഥമേ ഉള്ളൂ. അത് ഈ പറയുന്ന പോലെ ദീനിന് വേണ്ടിയിട്ട് നടത്തുന്ന പോരാട്ടം. ഇതാണ് ഇസ്ലാമിലെ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. നബിയോടൊക്കെ ചോദിക്കുന്ന ചില സന്ദർഭങ്ങൾ നമുക്ക് കാണാം ഹദീസിലൊക്കെ. അതായത് ഏറ്റവും മികച്ച ജിഹാദ് ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ നബി കൊടുക്കുന്ന ഉത്തരം നിങ്ങൾ അയൽക്കാരന് ഭക്ഷണം കൊടുക്കണമെന്നോ അല്ലെങ്കിൽ വെള്ളം കോരി കൊടുക്കണമെന്നോ ഉപ്പിട്ട കഞ്ഞിവെള്ളം കൂടി, ഇതൊന്നുമല്ല ഏറ്റവും മികച്ച ജിഹാദ് ഏതാന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ഏത് ജിഹാദിലാണോ നിങ്ങൾക്ക് മുറിവ് പറ്റുന്നത്, ഏത് ജിഹാദിലാണോ നിങ്ങളുടെ കുതിര കൊല്ലപ്പെടുന്നത്, അതാണ് ഏറ്റവും മികച്ച ജിഹാദ് എന്നാണ് പഠിപ്പിക്കുന്നത്. അതേതാണ് ആ ജിഹാദ്? ആ ജിഹാദിനല്ലേ നമ്മൾ യുദ്ധം എന്ന് വിളിക്കുക. ഇതാണ് അതിൽ പറയുന്നത്.
ജിഹാദിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇവന് എന്താണ് ജിഹാദ് എന്ന് മുസ്ലിം അല്ലാത്ത അമുസ്ലിമായ എന്നാൽ ഈശ്വര വിശ്വാസിയായ രാഹുൽ ഈശ്വറാണ്. കേട്ടു നോക്കുക.
ഏത് വേഴ്സിലാണ് വന്നത്, അതിന്റെ കോണ്ടെക്സ്റ്റ് എന്താണ്, ഇതെല്ലാം ഞാൻ പറയുമ്പോ ശ്രീ ആരിഫ് ഹുസൈൻ പറയുന്നത് ഇതൊന്നുമല്ല, അദ്ദേഹം പറയുന്നത് മാത്രമാണ് ജിഹാദ് എന്നാ. എന്നിട്ട് അദ്ദേഹത്തിന് പകരം അദ്ദേഹം അതിനെ ഇസ്ലാം എന്ന് പറയും. അതായത് ഹാർവേഡ് യൂണിവേഴ്സിറ്റി നോക്കിയിട്ടല്ല ഒരു മുസ്ലിം ജിഹാദി ആകുന്നത്, അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ. അതിനെയാണ് സ്ട്രോ മാൻ ആർഗ്യുമെന്റ് എന്ന് പറയുന്നത്. അതായത് പറയാത്ത കാര്യം പറഞ്ഞിട്ട് ആ പറഞ്ഞ കാര്യത്തെ റെഫ്യൂട്ട് ചെയ്യുക. ജിഹാദ് എന്ന കാര്യത്തെ കുറിച്ച് നമ്മൾ മാത്രമല്ലല്ലോ പഠിക്കുന്നത്, ലോകത്തിലെ ഒരുപാട് ആൾക്കാർ പഠിക്കുന്നു, പ്രമുഖ യൂണിവേഴ്സിറ്റികൾ പഠിക്കുന്നുണ്ട്. അവർ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഗവേഷണങ്ങളിലൂടെ അവർ ഉണ്ടാക്കിയ മെത്തേഡ്സിൽ ചരിത്രപരമായ കണക്കുകൾ എടുത്ത് വ്യക്തികളെ ഇന്റർവ്യൂ ചെയ്ത് അതിന്റെ ടെക്സ്റ്റ് എടുത്ത് പഠിച്ചിട്ടെത്തുന്ന കൺക്ലൂഷൻസ് എന്തുകൊണ്ട് അദ്ദേഹം സ്വീകരിക്കാത്തതെന്ന് അറിയാമോ? അദ്ദേഹത്തിന്റെ അന്ധവിശ്വാസത്തിന് അത് ചേരില്ല. അദ്ദേഹം അടിസ്ഥാനപരമായി ജിഹാദ് എന്ന വാക്കിനെ ഡീമണൈസ് ചെയ്യണം, കരിവാരി തേക്കണമെന്ന ഉദ്ദേശത്തോടെ വന്നാൽ ബാക്കി പറയുന്ന ഒന്നും ശരിയാവില്ല. അപ്പൊ ശരിയാവില്ല എന്നുള്ളത് കൊണ്ട് ഇവർ പ്രമുഖ യൂണിവേഴ്സിറ്റികളാണ് എന്ത് ചെയ്യും?